നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിൽ 11-ാം ദിവസം കേരളത്തിൽ നിന്നും ചില മന്ത്രിമാർ ഷിരൂരിലേക്ക് യാത്ര തിരിക്കാനായി തീരുമാനിച്ചു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനുമാണ് ഇന്ന് ഉച്ചയോടെ ഷിരൂരിലെത്തുമെന്ന വാർത്ത രാവിലെ തന്നെ പുറത്തു വന്നത്. സാധ്യമായതൊക്കെ അവിടെ ചെന്ന് ചെയ്യുമെന്നും നിറവേറ്റുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞു. കാലാവസ്ഥ പ്രതികൂലമാണ് എന്നുള്ള വിവരം തങ്ങൾക്ക് ലഭിക്കുന്നു. കർണാടക സർക്കാരും ആർമിയും നേവിയും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്, ഭയപ്പെടേണ്ടതില്ല എന്നാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. എന്നാൽ ഇപ്പോൾ കേരളം അഭിമുഖീകരിക്കുന്ന ഏക വിഷയമല്ല അർജുൻ്റേത്. അർജുൻ്റേത് വളരെ വേദനിപ്പിക്കുന്നതാണ്, വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് സാധ്യമായതൊക്കെ തന്നെ രക്ഷാപ്രവർത്തകർ ചെയ്യുന്നുവെന്നും നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ കേരളത്തിൽ മറ്റു പല വിഷയങ്ങളിൽ അലയുന്നുണ്ട്, മറ്റു പലതരത്തിലുള്ള മനുഷ്യർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്, അതുകൂടി കണ്ടറിയേണ്ടതുണ്ട്. ഇന്ന് യാത്ര പുറപ്പെടുമെന്ന് പറഞ്ഞ വനം വന്യജീവി വകുപ്പ് മന്ത്രിയായിട്ടുള്ള AK Saseendran, അദ്ദേഹം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. കേരളത്തെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന, ഏറ്റവും ക്രൂരമായ മരണം വരിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇക്കഴിഞ്ഞ 5 വർഷ കാലയളവിനിടയിൽ 486 പേരാണ് മരണപ്പെട്ടത്. എങ്ങനെയെന്ന് ചോദിച്ചാൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട്. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രാലയമാണ് കേരളത്തിൽ 500-നടുത്ത ആളുകൾ ഇങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവാണ് രാജ്യസഭയിൽ ഇക്കാര്യം അറിയിച്ചത്. ആനയുടെ ആക്രമണത്തിൽ 124 പേര് കൊല്ലപ്പെട്ടു. കടുവ ആക്രമണത്തിൽ 6 പേരും മറ്റ് വന്യജീവികളുടെ ആക്രമണത്തിൽ 356 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2019-2024 കാലയളവിലെ കണക്കാണ് ഈ പറയുന്നത്. അന്നും പിണറായി സർക്കാർ തന്നെയാണ് കേരളം ഭരിക്കുന്നത്. 2021 ശേഷം അദ്ദേഹം മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. വന്യജീവി ആവാസ വ്യവസ്ഥയുടെ വികസനം, ആനകൾക്കും കടുവകൾക്കും പ്രത്യേകമായി തയ്യാറാക്കിയ പദ്ധതികളൊക്കെ പ്രകാരം വന്യജീവികളുടെയും അവയുടെ ആവാസ വ്യവസ്ഥയുടെയും സംരക്ഷണത്തിന് വേണ്ടി കേന്ദ്രം സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും സാമ്പത്തിക സഹായമൊക്കെ തന്നെ നൽകുന്നുണ്ട്. മുള്ളുവേലിയും സൗരോർജ്ജ വൈദ്യുത വേലിയും കള്ളിച്ചെടി ഉപയോഗിച്ചുള്ള ജൈവവേലിയും കാട്ടുമൃഗങ്ങൾ കൃഷിയിടങ്ങളിലേക്ക് കടക്കുന്നത് തടയാനുള്ള അതിർത്തി ഭിത്തികൾ പോലുള്ള ഭൗതിക തടസ്സങ്ങളുടെ നിർമ്മാണമടക്കമാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി ചെറുക്കാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. വയനാട് അതിർത്തി മേഖലകളിലൊക്കെ തന്നെ വന്യജീവി ആക്രമണം ശക്തമാകുന്നു. നിരവധി സംഭവങ്ങൾ ഓരോ മാസവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. മരണപ്പെട്ടവരുടെ കണക്ക് 500 ആണെന്നുണ്ടെങ്കിൽ പരിക്കേറ്റവരുടെ കണക്ക് ഇതിലും അധികം തന്നെയാണ്. ഇക്കാര്യമൊക്കെ തന്നെ വിസ്മരിച്ചുകൊണ്ടാണ് മന്ത്രി മുന്നോട്ട് പോകുന്നതെന്നുള്ള വിമർശനം ഒരു ഭാഗത്ത് ശക്തമാകുന്നു. ഇനി ഏറ്റവും ഒടുവിലെ ഒരു സംഭവം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരത്തെ വിറപ്പിച്ച് ഒരു കാട്ടുപോത്തിറങ്ങി. ടെക്നോ സിറ്റി പരിസരത്താണ് ജനവാസ മേഖലയിൽ ഭീതി പരത്തിക്കൊണ്ട് ഈ കാട്ടുപോത്തിറങ്ങിയത്. അതിനെ കഴിഞ്ഞ ദിവസം മയക്കുവെടിവെച്ച് പിടികൂടിയിരുന്നു. വെടികൊണ്ട കാട്ടുപോത്ത് വിരണ്ടോടിയത് പ്രദേശത്താകെ പരിഭ്രാന്തി പരത്തുകയും ചെയ്തു. കാട്ടുപോത്തിനെ പിടിച്ച് പാലോട് ഉൾക്കാട്ടിൽ തുറന്നുവിടാനുള്ള തീരുമാനത്തിലായിരുന്നു മയക്കുവെടി വെച്ചത്. പക്ഷേ കാട്ടുപോത്തിറങ്ങി വെടികൊണ്ട ശേഷം 5 കിലോമീറ്റർ ദൂരത്തോളം ഓടിയെന്നാണ്, വിരണ്ടോടിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് മയങ്ങി വീണത്.
കഴിഞ്ഞ ദിവസമാണ് ടെക്നോസിറ്റി പരിസരത്ത് ഇങ്ങനെ കാട്ടുപോത്തിറങ്ങിയത്. ക്യാമ്പസിന്റെ പുറകുവശത്തെ കാട് പിടിച്ച പറമ്പിലാണ് പോത്തെത്തിയത്. ഹോസ്റ്റലിൽ താമസിക്കുന്ന ടെക്നോസിറ്റിയിലെ ചില ജീവനക്കാരാണ് ഇതിനെ കണ്ടത്, അതിന്റെ ചിത്രം പകർത്തിയത്. ഇന്നലെ ഉച്ചയോടെ തന്നെ മയക്ക് വെടിവെക്കുകയും ചെയ്തു. അതുവരെ നഗരത്തിൽ ഇത്രയും ആളുകളുള്ള ഒരു പ്രദേശത്ത്, ജനസാന്ദ്രതയുള്ള മേഖലയിൽ കാട്ടുപോത്ത് വിഹരിക്കുകയായിരുന്നു. കാട്ടുപോത്ത് പിന്നെയും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. വീണ്ടും മയക്കുവെടിവെക്കേണ്ട സാഹചര്യം വന്നു. പിന്നീട് JCBയുടെ സഹായത്തോടെ ലോറിയിൽ കയറ്റി പാലോട് വനത്തിൽ കൊണ്ടുവിടുകയായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നുവെന്നുകൂടി മന്ത്രിമാർ ഓർക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ കർണാടകയിലെ സാഹചര്യം പറയുകയാണെങ്കിൽ മണ്ണിടിച്ചിൽ കാണാതായ ഡ്രൈവർ അർജുൻ്റെ ആ പ്രദേശം മന്ത്രി മുഹമ്മദ് റിയാസ് സന്ദർശിച്ചിട്ടുണ്ട്. അർജുൻ ഉൾപ്പെടെയുള്ളവരെ കാണാതായി 11-ാം ദിവസമാണ് കേരളത്തിൽ നിന്നും ഒരു മന്ത്രി സംഭവ സ്ഥലത്തേക്ക് എത്തുന്നതും കാര്യങ്ങൾ നേരിട്ട് പോയി തിരക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലുമൊക്കെ തന്നെ നേരത്തെ വിമർശനം ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും വീണ ജോർജുമായി ബന്ധപ്പെട്ടൊരു കാര്യം താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു. മഞ്ചേശ്വരം MLA AKM അഷ്റഫും അതുപോലെ തന്നെ കോഴിക്കോട് MP MK രാഘവനുമാണ് ഈ സ്ഥലത്ത് മുഴുവൻ സമയത്തും ഉണ്ടായിരുന്നതായി നമുക്ക് പറയാനെങ്കിലും സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം സച്ചിൻ ദേവ് MLA അടക്കം ആ പ്രദേശത്തുണ്ടായിരുന്നു എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. പക്ഷേ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ മന്ത്രിതലത്തിൽ ആരും എത്തിയില്ല എന്നുള്ള വിമർശനം ശക്തമായിരുന്നു. അതിനൊടുവിലാണ് തിരച്ചിൽ അവസാന ഘട്ടത്തിൽ അടുക്കുന്ന സമയത്ത് മുഹമ്മദ് റിയാസ് എത്തിച്ചേർന്നത്. സ്ഥലത്തെത്തിയ മന്ത്രിക്കാകട്ടെ കാര്യമായിട്ടൊന്നും തന്നെ ഇന്ന് ചെയ്യാനായി ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ആദ്യ ദിവസം മുതൽ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന കാർവാർ MLA Satish Krishna Sail, Uttara Kannada ജില്ലാ കളക്ടറായിട്ടുള്ള ലക്ഷ്മിപ്രിയ, പോലീസ് മേധാവി എന്നിവരുമായൊക്കെ തന്നെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്നുള്ളത് മനസ്സിലാക്കുക മാത്രമാണ് ഉണ്ടായത്. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് പ്രധാനമായും അവർ പറഞ്ഞത്. എന്നാൽ ഈ കാലാവസ്ഥയിൽ തന്നെ ചെയ്യാൻ കഴിയുന്നത് ചെയ്യുമെന്നും മന്ത്രി റിയാസ് വ്യക്തമാക്കുകയുണ്ടായി. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ പ്രാദേശിക ഭരണകൂടത്തിന്റെയും MLAയുടെയും സൈന്യത്തിന്റെയും നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ടെന്നും അതിനിടയിലാണ് അവസാനഘട്ട സന്ദർശനം കൂടി നടത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.